അപ്പൊ എവിടെയോ പോയിട്ട് എന്തോ കഴിക്കണ പോലെ തോന്നുന്നു. ഇത്ര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇത് കണ്ട, ഇതായിട്ടുണ്ട്. എത്ര മുട്ടയുണ്ട്? 6 മുട്ട. 6 മുട്ടയിലാണ് കേട്ടോ നമ്മളിത് ചെയ്യാൻ വേണ്ടി പോണത്. പിന്നെ ബട്ടർ വേണം, ഓയിൽ വേണം, ഇത്രയാണ് നമുക്ക് വേണ്ടത്. ഹലോ, അപ്പൊ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. അതായത് ഒരു എപ്പോഴും ഇങ്ങനെ യൂട്യൂബിലൊക്കെ നോക്കുമ്പോൾ എനിക്ക് വരണ ഒരു വീഡിയോ ഉണ്ട് കേട്ടോ യൂട്യൂബ് ഫീഡിലൊക്കെ. ഞാൻ ഓർത്ത് ഇതെന്നാ ചെയ്താലോ,
ആ അങ്ങനെ കാണിച്ചോ, ഒന്നിങ്ങനെ പിടിച്ചോ. ആ.
ഈ ഒരു വീഡിയോ ആണ് കേട്ടോ ഞാൻ ചെയ്യാൻ വേണ്ടി പോണത്. എന്താ പറയുക, ഒന്ന് ഉണ്ടാക്കി നോക്കാം. നമ്മളെപ്പോഴും എന്താ ചെയ്യുക, മുട്ട വറക്കും, ബുൾസൈ, ഓംലേറ്റ് അങ്ങനെയൊക്കെയല്ലേ. ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു രീതിയാണ്. അപ്പം അതൊന്ന് ഉണ്ടാക്കി നോക്കാൻ വളരെ സിമ്പിളുമാണ് ഉണ്ടാക്കാനായിട്ട്. എന്നാൽ അത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം അതേ നമുക്ക് കുറച്ച് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം കേട്ടോ. അപ്പം ആദ്യം ചില്ലി ഫ്ലേക്സ് വേണം. അപ്പം ഞാൻ ഈ മുളകൊന്ന് ഇതാക്കി എടുക്കാമെന്ന് വിചാരിച്ചു.
ഇതൊക്കെ പോകല്ലേ, പയ്യൊന്ന്
ചില്ലി ഫ്ലേക്സേ, അപ്പൊ ചില്ലി ഫ്ലേക്സ് ഇല്ല, അപ്പൊ അതൊന്ന് നമുക്ക് ശരിയാക്കി എടുക്കണം.
ആ
പിന്നെ കുരുമുളക് പൊടി ഞാനിപ്പോ തുറന്നു നോക്കുമ്പോ അതില്ല, തീർന്നു. അപ്പൊ അതൊന്ന് പൊടിക്കണം. ഇത് രണ്ടുമാണ് ഇപ്പൊ നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത്. പിന്നെ പാഴ്സ്ലി, ഇത് ഡ്രൈഡ് പാഴ്സ്ലി ആണ്.
കുറച്ച് ബാക്കിലൂടെ ഇറക്കി വെക്ക്.
ഇത് ഡ്രൈഡ് പാഴ്സ്ലി ആണ്. അവരെടുത്തേക്കണ ഡ്രൈഡ് അല്ല, നമുക്കിവിടെ കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പൊ നമുക്ക് ഇത് ഉപയോഗിക്കാം. പിന്നെ ഒറിഗാനോ ആണ് കേട്ടോ അടുത്ത് വേണ്ടത്. ഒറിഗാനോ. പിന്നെ അതാ ഗാർലിക് കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലി കളഞ്ഞിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം നമ്മൾ.
അനക്കല്ലേ
പിന്നെന്താ എടുത്തത്? ആ മുട്ട. എത്ര മുട്ടയുണ്ട്? 6 മുട്ട. 6 മുട്ടയിലാണ് കേട്ടോ നമ്മളിത് ചെയ്യാൻ വേണ്ടി പോണത്. പിന്നെ ബട്ടർ വേണം, ഓയിൽ വേണം. അപ്പം സേതുടൻ പറഞ്ഞാൽ ഇതിൻ്റെ അരിയൊക്കെ ഒന്ന് കളയാം. അപ്പം കുറേ സമയം പിടിക്കുമായിരിക്കും. ഇതാണെങ്കിൽ ഇത്തിരിയായിട്ട് കിട്ടുമോന്നറിയില്ല, പൊടിഞ്ഞ് മിക്സി ആണെങ്കിൽ നമുക്കിത് അരിഞ്ഞെടുക്കാം. അങ്ങനെ ഇപ്പം ചെയ്യാൻ വേണ്ടി പോകണം. നമുക്ക് ഇനി എരിവ് കൂടുതൽ വേണ്ടവർക്ക് വേണമെങ്കിൽ എടുക്കാം. ഇനി അടുത്തത് നമുക്ക് കുരുമുളക് ഒന്ന് പൊടിച്ചെടുക്കാം. കാരണം കുരുമുളകിൻ്റെ ആവശ്യം ഇതിൽ വലിയ തോതിലുണ്ട്. കളറ്
നോക്കട്ടെ,
അപ്പം ആവശ്യത്തിന് എടുക്കുകയും ചെയ്യാലോ. കുരുമുളക് പൊടി ആക്ച്വലി തീർന്നിട്ട് കുറച്ച് ദിവസമായി. അതായത് ഉണ്ട്, പൊടിക്കാനുള്ള മടി. പിന്നെ മഴ, മിക്സി ഉണങ്ങലുണ്ടാവില്ല.
ഇതൊക്കെ പോകല്ലേ,
ഇത് ഇത്രയൊന്നും വേണ്ട കേട്ടാ, പൊടിച്ചപ്പോൾ ഇത്തിരി കൂടുതൽ പൊടിച്ചെന്നുള്ളൂ. നമുക്കിതൊന്ന് വാഷ് ചെയ്തെടുക്കാം.
നിനക്ക് കാണിക്കേ.
ഞാൻ കത്രിക വെച്ച് അരിഞ്ഞെടുത്തു. ഞാൻ പറഞ്ഞില്ല സേതനോട് വാങ്ങാനായിട്ട്. ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യാന്നാട്ടോ വിചാരിച്ചത്.
ആ വീട്ടിലെ ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കണമല്ലോ സാധനങ്ങൾ.
നമുക്കിനി വെളുത്തുള്ളിയുടെ തൊണ്ടും കൂടെ ഒന്ന് കളഞ്ഞിട്ടൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇത് ഗാർലിക് എന്തായിരുന്നു ഞാൻ നോക്കട്ടെ, പേരും കൂടി പറഞ്ഞു. ബട്ടർ ഗാർലിക് എഗ്ഗ് റെസിപ്പി ആയതുകൊണ്ട് ഇതിന്റെ പ്രധാനം നമുക്ക് എഗ്ഗും ഗാർലിക്കും ആണല്ലോ. ഈ വീഡിയോ ശരിക്കും പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. പക്ഷെ എനിക്ക് ഒരു കാര്യം എന്നെ കൊണ്ട് പറ്റുമോ, മുട്ട ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് എടുക്കണം, അതെനിക്ക് പറ്റുമോ എന്നറിയില്ല. ഇതെല്ലാം വേസ്റ്റിലിടാട്ടോ. നമുക്ക് വാഷ് ചെയ്തെടുക്കാം. അമ്മേ വേഗം കൂടി പോയിരുന്നു. സേതറിന് ഞാൻ കൈമാറി കേട്ടോ. കുനുകുനാന്നരിയാൻ സേതട്ട എക്സ്പേർട്ടാ.
ആ ഓക്കെ.
അപ്പം നമ്മൾ ഗാർലിക് കട്ട് ചെയ്ത് കുനുകുനാന്ന് വെച്ചിട്ടുണ്ട്. അടുത്തത് നമ്മൾ ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ. അതും കുനുകുനാന്ന് അരിയണമെന്നാ പറയുന്നത്. ഇതെങ്ങനെ കുനുകുനാന്ന് അരിയുന്നാണ് എനിക്ക് പിടികിട്ടാത്തത്. കണ്ടോ, ഭയങ്കര ചെറുതാക്കിയിട്ട് ചെറുതാക്കിയിട്ട് ഇങ്ങനെ അരിയാട്ടോ. മുട്ട ഫോൾഡ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ 98% സക്സസ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലാണ് എൻ്റെ റെസിപ്പി.
വീഡിയോ റെസിപ്പിയാ.
ഓരോന്നോരോന്ന് എടുക്കാൻ എളുപ്പമാണല്ലോ. ഇപ്പം രണ്ട് പാടുള്ള കാര്യങ്ങൾ റെഡി ആയിട്ടുണ്ട്. മുട്ട പൊട്ടിക്കാം, മുട്ട പൊട്ടിക്കാം.
പയ്യെ പറ.
കേട്ടില്ലെങ്കിലാന്ന് ഓർത്തിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പേടിക്കണ്ട കേട്ടോ, വോയിസ് പോയതല്ല. കാരണം എനിക്കൊരു അബദ്ധം പറ്റി. നിങ്ങൾ നോക്കിക്കോട്ടെ. മുട്ടയെല്ലാം പൊട്ടിച്ചതിന് ശേഷം ഇടയ്ക്കിടയ്ക്കെടുത്ത് ഞാൻ ഫോണും ബുക്കൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. ഉപ്പിട്ടതിന് ശേഷം പിന്നെയാണ് എനിക്ക് അബദ്ധം സംഭവിച്ചത് കേട്ടോ. ഉപ്പിട്ടതിന് ശേഷം ശരിക്കും പെപ്പറായിരുന്നു ഇടേണ്ടത്. അതിന് പകരം ഞാൻ ഗാർലിക് എടുത്തിട്ടു. ഗാർലിക് ഈ സമയം ഇടേണ്ടതല്ലായിരുന്നു. ഇത് പിന്നെ അതെല്ലാം കോരി മാറ്റി പിന്നെ രണ്ടാമത് അരിഞ്ഞ് വെച്ചേക്കാണ് കേട്ടോ. അപ്പം ഗാർലിക് ഇതിലേക്ക് ഇടേ വേണ്ട. നമ്മൾ ഇതാ പെപ്പർ പൗഡർ ആവശ്യത്തിന്, നമ്മുടെ എരിവിനാവശ്യത്തിനുള്ളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചില്ലി ഫ്ലേക്സ് അത് കുറച്ച് മാറ്റി വെക്കണം. നമുക്കിനി സോസ് ഉണ്ടാക്കുമ്പോൾ ആവശ്യം വേണം. ഇത്രയാണ് ഇട്ട് കൊടുത്തേക്കണത്.
ഇപ്പൊ ഗാർലിക് ഇടണ്ട.
ഗാർലിക് വേണ്ട. നന്നായിട്ട് ബീറ്റ് ചെയ്യാം. നമ്മൾ പാൻ കത്തിക്കുക. ഇതാ സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്യാല്ലേ. കുറച്ച് ഓയിലും കുറച്ച് ബട്ടറും. കലക്കി വെച്ചിരിക്കുന്ന മുട്ട തീ കുറച്ച് വെക്കാം, ലോ ഹീറ്റ്. ഒരു മിനിറ്റ് നേരം ഇളക്കരുത്. കുറച്ചും കൂടി ഇതിൽ ഒരു മിനിറ്റായി. ഇതിങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത്, അതാണ് ഫോൾഡ് ചെയ്യാന്ന് പറയുന്നത്.
ചിക്കി വറുക്കുന്ന പോലെ തന്നെ, പക്ഷെ അധികം ഇതായത്
പക്ഷെ അതിന് ഇട്ട് ഇതാക്കരുതെന്ന് അവർ പറഞ്ഞത്. ഇനി കുറച്ച് നേരം കൂടെ അതിങ്ങനെ ഫോൾഡ് ചെയ്തതിന് ശേഷം ലോ ഹീറ്റിൽ കുറച്ച് നേരം കൂടെ ഇങ്ങനെ വെക്കുക അല്ലേ എന്ന് പറയുന്നത് മനസ്സിലായോ? ഇനി നമുക്കിത് ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഒരു ഇഞ്ച് നീളമെന്നാണ് കേട്ടോ അവർ പറഞ്ഞേക്കണത്. കണ്ട, സുഖമായിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓ, നല്ല മണമൊക്കെ വരുന്നുണ്ട്. ആക്ച്വലി കട്ട് ചെയ്യാൻ ഭയങ്കര രസമുണ്ട് കേട്ടോ. ഈ അരിക് മാത്രം എനിക്കിതൊരു ബുദ്ധിമുട്ട് എന്നുവെച്ചാൽ അത് ഇത്തിരി ഫ്രൈ ആയ പോലെ ആയിട്ടുണ്ടായിരുന്നു. വിചാരിച്ചത്ര പാടുണ്ടായില്ല കേട്ടോ. ചില നമ്മൾ എളുപ്പമെന്ന് പറയണത് ഭയങ്കര പാടായിരിക്കും. പക്ഷെ ഇത് ഫോൾഡ് ചെയ്യാൻ അത്ര ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ.
ഒന്നും കൂടി ചെറുതായി.
ഇനി നമുക്കിത് ഇനി ചെറുതാക്കണോ ഇത് കേട്ടോ, ഏതെങ്കിലും പീസ്.
ആ, കുറച്ചും കൂടി ചെറുതാക്കിയ.
അല്ല, ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഓ, ഇനി അടുത്ത പ്രോസസ്സിലേക്ക് പോകണം കേട്ടോ നമുക്ക്. ഇനി നമുക്ക് വേഗം ചെയ്യാം. ഇനി അടുത്തത് കുറച്ച് ബട്ടർ. ബട്ടർ ഇട്ടതിന് ശേഷം നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഗാർലിക് ഇട്ട് കൊടുക്കാം.
കേട്ടോ.
ഇത് ഓൾറെഡി പാൻ ചൂടായിട്ടിരിക്കണേണേ. നമ്മൾ മുട്ട മാറ്റിയില്ലേ. ഇനി ഒരു 1 തൊട്ട് 2 മിനിറ്റ് വരെ നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കും. ഞാൻ ഓടിപ്പോയിട്ട് ഇത് എടുത്തിട്ട് വരാം കേട്ടോ. പാലും കോൺഫ്ലവറും 1/4 3/4 എന്നാ പറഞ്ഞേക്കണവര്. ഇത് കണ്ട, ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയം കുറച്ച് പെപ്പർ തന്നെ ഞാൻ മുട്ട കുറച്ച് കഴിച്ചു നോക്കിയപ്പോഴത്തേക്ക് അത്യാവശ്യം എരിവുണ്ട് കേട്ടോ, മനസ്സിലായോ? അപ്പം ഞാൻ ഇത്രേ ഇടണുള്ളൂ, ബാക്കി ചില്ലി ഫ്ലേക്സ് അങ്ങനെ കിടക്കണം. ഇനി അടുത്തത് ഇന്ത്യൻ സീസണിങ് എന്നാണ് അവർ പറഞ്ഞേക്കണത്. നമുക്ക് ഒറിഗാനോ ആണ് കേട്ടോ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോകണം.
ഇന്ത്യൻ അല്ല, ഇറ്റാലിയൻ സീസണിങ്.
ഓ സോറി, ഇറ്റാലിയൻ ആണ് കേട്ടോ. ഇത് ഇത്രയും പോരെ.
ആ, ആയിട്ടോ.
കുറച്ച് ഒറിഗാനോ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊന്ന് ഇളക്കുക. സ്വീറ്റ് കോൺ ഇട്ട് കൊടുക്കണം.
സ്വീറ്റ് കോണാ?
അല്ല, സ്വീറ്റ് കോൺ അല്ല, കോൺഫ്ലവർ. സമയം പോയിരുന്നു വീഡിയോയുടെ എനിക്ക് വന്ന അബദ്ധം കാരണം ഒരുപാട് സമയം നഷ്ടപ്പെട്ടു. അപ്പം ഉച്ചയായി.
കോൺഫ്ലവർ എത്രയാണ് ഇടേണ്ടത്?
ഒരിത്തിരി ഇട്ടാൽ മതി. ഒരു സ്പൂൺ എടുത്തിട്ട് ഞാൻ കാണിച്ചു ഇത്ര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
കേട്ടോ.
കുറേ ആയാൽ ഹീറ്റിൽ വെച്ചാണ് കേട്ടോ ഇതൊക്കെ ചെയ്യേണ്ടത്.
ഈ എഡ്ജിൽ കുറേ ഇരിപ്പുണ്ട്.
ആണോ? കാണുന്നില്ല.
കുറച്ച് മിൽക്കും സോൾട്ടും ആഡ് ചെയ്ത് കൊടുക്കണം. അതാ മിൽക്ക് ആഡ് ചെയ്യട്ടെ. പാഴ്സ്ലി, ഇതല്ലേ പാഴ്സ്ലി?
കയ്യിലെടുത്തിട്ട് തിരുമ്മിയിട്ട് ഇടും കുറച്ച്. ഞാൻ
എന്താണെന്നറിയത് കാണണം. പിന്നെ നമുക്ക് കുറച്ച് ഇതിട്ട് കൊടുക്കാം, ഉപ്പ്. നമ്മൾ ഈ സോസിൽ ഉപ്പിട്ടിട്ടില്ലല്ലോ, കണ്ട, ചെറുതായിട്ടൊന്നിട്ട് കൊടുക്കാം.
സോസ് തിക്കായി.
ആ, ഒന്ന് തിക്കായിട്ട് വരും, നോക്കിക്കോ.
ഉപ്പുണ്ടോ?
ഉപ്പ് നോക്കാം, നിൽക്കാം.
സോസ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം.
നല്ല എരിവുണ്ട്.
കുഴപ്പമില്ല. ആണെ കുറച്ച്. ആ.
ഇച്ചിരിയും കൂടെ ഉപ്പിടണമെന്നാണ് എനിക്ക് തോന്നണേ. ഇതാ കുറച്ചും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തിക്കായി വന്നു കഴിയുമ്പോൾ ഇത് കണ്ട ഇടട്ടെ.
ഉം. ഉം.
വീഡിയോ ഓണാണല്ലോ.
യാ.
ഇതിനി എപ്പോഴാവുകയെന്ന് വെച്ചാൽ ഈ എഗ്ഗിലേക്ക് ഇതെല്ലാം പിടിച്ച് എന്താണ് ഈ സോസൊക്കെ ഒന്ന് കോട്ടാവണം. സോസെല്ലാം ഒന്ന് കോട്ടായി വരുമ്പോഴത്തേക്കും നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. ഇച്ചിരിയും കൂടെ ഒഴിക്കണോ പാല്?
ഉം. കുറച്ച് ഗ്രേവി പോലെ കുറച്ച് വരുന്നുണ്ട്. ഞാൻ മതി.
ആ, ഇപ്പോഴാണല്ലോ ഒന്ന് ഇതായി വന്നത് അല്ലേ ചേട്ടാ?
ഉം. കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയത്.
അത്രയും മതിയില്ലേ ടേസ്റ്റ് ചെയ്യാനുള്ള പോലെ?
ഉം.
നമുക്കൊരു പ്ലേറ്റിലേക്ക് അങ്ങോട്ട് മാറ്റാം.
ഉം.
അപ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗിയും. ഇനി നമുക്കറിയാം എരിവ് എങ്ങനെയുണ്ട്. എനിക്ക് തോന്നുന്നു എരിവ് ലേശം ഒരു മുൻപന്തിയിലാണോ എന്നൊരു സംശയം. അപ്പോൾ എന്താ പറയുക, ഞാനൊന്ന് ടേസ്റ്റും കൂടെ ചെയ്തിട്ട് ഞങ്ങളുടെ വീഡിയോ ഇവിടെ നിർത്താൻ പോവുക. അടിപൊളി, ഒന്നും പറയാനില്ല കേട്ടോ. അത്രയും നല്ല ടേസ്റ്റ്. നമ്മൾ പുറത്ത് എവിടെയോ പോയിട്ട് എന്തോ കഴിക്കണ പോലെ തോന്നുന്നു. ആ പാഴ്സലിയുടെയും ആ സോസും എല്ലാം അടിപൊളിയായിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ സമയം പോയത് ഗാർലിക്കിൻ്റെ പ്രശ്നം വന്നിട്ടാണ് കേട്ടോ. പക്ഷെ അടിപൊളിയാണ്, എല്ലാവരും മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.